जीत की हवस नहीं, जिंदगी है ठोकरों पे।
ടിക്കറ്റ് ഇല്ലാതെ അതും AC കോച്ചിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കവേ TTE എത്തിയപ്പോൾ കോച്ചിലേക്ക് കടക്കാൻ സമ്മതിക്കാതെ യുവാവിന്റെ ആക്രമണം. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടുപോയെന്ന് മനസ്സിലായപ്പോൾ കാല് പിടിച്ച് മാപ്പപേക്ഷ.
जीत की हवस नहीं किसी
TTE के साथ मारपीट हो रहा है, देखिए।
जिंदगी है ठोकरों पे मार दो, मौत अंत है नहीं तो मौत से भी क्यों।
देखिए, आपके पास टिकट नहीं था।
आसमान में।
ऐसा बिहेव तो नहीं करना चाहिए ना भाई। आराम से रहता तो तुम्हारा कपार भी नहीं फटता ना। हम वहाँ से उठ के आए हैं देखने के लिए, हम लोग देख रहे थे खड़ा होकर।
मैंने धक्का दिया क्या? धक्का दिया? मैंने बोला साइड से हो जाओ बस।
तो होगा तो टिकट लिए हो। अरे भैया, भैया, आपको हटा दिया, आप हट गए, लेकिन एक तो एक्शन लिया आप लोग।
मैं हटाने गया तो दो लड़के पूरा मतलब बदतमीजी की।
स्पोर्ट्स कोटा का आईडी प्रूफ होगा ना आप लोग के पास?
सर, जो आप सर छोड़ दीजिए सर।
हाथ हटाने बोलो ना।
ഇന്ത്യൻ റെയിൽവേയുടെ ജനറൽ കോച്ചുകളിൽ വ്യാപകമായി ടിക്കറ്റ് എടുക്കാത്തവർ യാത്ര ചെയ്യുന്നുണ്ട്. പലപ്പോഴും ചിലരെങ്കിലും TTEയുടെ പിടിയിലാകാറുമുണ്ട്. എന്നാൽ AC കോച്ചുകളിൽ ഈ വിധം ടിക്കറ്റ് എടുക്കാതെ കയറി യാത്ര ചെയ്യുന്നത് അപൂർവമാണ്. അടുത്ത കാലത്തായി ഇന്ത്യൻ റെയിൽവേ ട്രെയിനുകളിൽ നിന്ന് ലോക്കൽ കോച്ചുകൾ വ്യാപകമായി പിൻവലിക്കുകയും പകരം റിസർവേഷൻ കോച്ചുകളും AC കോച്ചുകളും കൂടുതലായി ഉപയോഗിച്ചു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ടിക്കറ്റ് ലഭ്യമല്ലാത്ത യാത്രക്കാർ റിസർവേഷൻ കോച്ചുകളിലേക്കും AC കോച്ചുകളിലേക്കും കയറി തുടങ്ങിയിരിക്കുകയാണ്. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്ത രണ്ട് യുവാക്കൾക്കെതിരെ TTE railway പോലീസിന് പരാതി നൽകിയിരിക്കുകയാണ്. ഒപ്പം വൻ പിഴയും. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.